നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.
ആരോപണ വിധേയരെ മാറ്റി നിർത്തണം, പി കെ കുഞ്ഞാലിക്കുട്ടി. മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കൊണ്ട് പ്രശ്നം തീരില്ല. ആരോപണ വിധേയരെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പൂരം കലക്കി നേടിയതാണോ തൃശൂരിലെ ബിജെപിയുടെ ജയമെന്ന കാര്യം അന്വേഷിക്കണം. അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥികൾ വരെ അത് പറയുന്നുണ്ട്. മുൻ മന്ത്രി വരെ ആ സംശയം പ്രകടിപ്പിക്കുന്നു. അതിന് വ്യക്തമായ ഒരു വിശദീകരണവും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെന്നും ആരോപണ വിധേയർ തന്നെയാണ് കേസ് അന്വേഷിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാർ പുറത്തിറക്കിയ മെമ്മോറാണ്ടത്തിൽ മുഖ്യമന്ത്രി നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് പറഞ്ഞ കുഞ്ഞാലിക്കുട്ടി സംശയത്തിനിട നൽകുന്ന ഒരു ഡോക്യുമെന്റ് പുറത്തുവരാൻ പാടില്ലായിരുന്നുവെന്നും വ്യക്തമാക്കി. അസാധാരണ ആരോപണങ്ങളാണ് പോലീസിന് നേരിടേണ്ടി വന്നത്. ആരോപണങ്ങളിൽ നിഷ്പക്ഷ അന്വേഷണം വേണം. ആരോപണ വിധേയൻ തന്നെ അന്വേഷിക്കുന്ന അവസ്ഥ വരരുത്. എഡിജിപി അജിത് കുമാറിനെ മാറ്റി നിർത്തി അന്വേഷിക്കണം. താനൂർ കസ്റ്റഡി കൊലപാതകം മുതൽ തന്നെ പോലീസിന്റെ വിഷയം തങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഭരണകക്ഷി എംഎൽഎ പറയുന്നതിനു മുൻപ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പോലീസിനെ വെള്ളപൂശിയിട്ട് കാര്യമില്ല. അതിൽ അന്വേഷണം വേണം. യുഡിഎഫും മുസ്ലിം ലീഗും പ്രക്ഷോഭം തുടരുമെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
പ്രകടിപ്പിക്കുന്നു. അവരൊക്കെ ഇപ്പോൾ അത് സംബന്ധിച്ച് വിവരത്തിൻ്റെ പിന്നാലെയാണ്, വിവരാവകാശം നോക്കി എന്താ സംഭവിച്ചത് എന്ന് നോക്കി നടക്കുകയാണ്. അപ്പോൾ അതിന് വ്യക്തമായ ഒരു വിശദീകരണവും ഇന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം മൂലം ഉണ്ടായിട്ടില്ല. ഒന്ന്. രണ്ടാമത്, അത് സംബന്ധിച്ചൊരു അന്വേഷണ റിപ്പോർട്ട് വരാനുണ്ട് എന്ന് പറയുന്നു. അന്വേഷണം നടത്തുന്നത് ആരോപണ വിധേയർ തന്നെ. അപ്പോൾ പിന്നെ ആ അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടും അതിനെ സംബന്ധിച്ച് ഒരു കാര്യവുമില്ല. അത് വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. മറ്റൊന്ന്, നമുക്കറിയാവുന്നതുപോലെ ഇപ്പോൾ മലപ്പുറം ജില്ലയിലുണ്ടായ അന്നത്തെ പോലീസിങ്ങിൻ്റെ ഒരു വൈകല്യങ്ങൾ ഞങ്ങൾ അന്ന് തന്നെ ഉയർത്തി കാണിച്ചതാണ്. ഇപ്പോൾ പറയുന്നതല്ല. ഇപ്പോൾ ഭരണകക്ഷി MLA വെളിപ്പെടുത്തിയപ്പോൾ വന്ന വിഷയമൊന്നുമല്ല. താമർ ജിഫ്രി മരിച്ച ആ സമയത്ത് ആ ഇലക്ഷൻ്റെ ഒക്കെ തൊട്ട് മുമ്പ് ഉണ്ടായ ആ സംഭവത്തിൽ വളരെ പിന്നെ ആഴത്തിൽ പോയി ഞങ്ങൾ പറഞ്ഞതാണ്, ഇതിൽ നടന്നിരിക്കുന്നത് മുഴുവൻ കൊടും ക്രൂരതയാണ്, അതുപോലെ തന്നെ കൊടിയ മർദ്ദനാണ്. അത് ഒറ്റപ്പെട്ട ഒരു കേസല്ല, ഇവിടെ നിരന്തരം നടക്കുന്നുണ്ട് എന്ന ആരോപണം ഞങ്ങളന്ന് ഉന്നയിച്ചതാണ്. പിന്നെ സ്വർണ്ണവേട്ട മാത്രമല്ല ഇവിടെ നടന്നുകൊണ്ടിരുന്നത്, അതിനോടനുബന്ധമായി എന്തൊക്കെ നടക്കുന്നുണ്ടെന്നും താൻ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മറ്റേ സേന അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതൊക്കെ അദ്ദേഹം തന്നെ സംസാരിക്കുന്നത് ഫോൺ ചേർന്ന് നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു വിശദീകരണം കൊണ്ടോ അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം കൊണ്ടോ തീരുന്ന വിഷയങ്ങളല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ജില്ലയിൽ ക്രൈമുകൾ കൂട്ടാൻ നോക്കി, അതുപോലെ തന്നെ കോഴിക്കോട് എയർപോർട്ടിനെ ഒരു കള്ളക്കടത്ത് കേന്ദ്രമാക്കി, അങ്ങനെ അതൊക്കെ ഒരു സാധാരണഗതിയിൽ അങ്ങ് സംഭവിച്ചു പോയ കാര്യങ്ങളാണ്, അതിലൊന്നും യാതൊരു കുറ്റവുമില്ല എന്ന് പറഞ്ഞ് അവരെ ഒന്നും വെള്ള പൂശിയിട്ട് യാതൊരു കാര്യവുമില്ല. അത് ഞങ്ങൾ അന്ന് തന്നെ ഇതിൻ്റെ ഭീകരത മുഴുവൻ ചൂണ്ടിക്കാണിച്ചതാണ്. അത് ഇപ്പോഴും അതേപോലെ നിൽക്കുകയാണ്. തീർച്ചയായും അതിൽ അന്വേഷണം വേണം. അതിനുവേണ്ടി UDFും അതുപോലെ തന്നെ ഞങ്ങളൊക്കെയും ക്യാമ്പയിൻ തുടരും, പ്രക്ഷോഭം തുടരും. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. വയനാട്ടിലിപ്പോൾ എന്താ ഉണ്ടായത്? വയനാട്ടിൽ നമ്മളൊക്കെ ഗവൺമെൻറ്റുമായി സഹകരിച്ച് ഒന്നിച്ചു പോകാൻ തയ്യാറായി നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ഒരു ഡോക്യുമെൻറ്റ്, സംശയത്തിന് ഇട നൽകുന്നൊരു ഡോക്യുമെൻറ്റ് പുറത്തു വരാനേ പാടില്ലല്ലോ. അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. വാർത്താമാധ്യമങ്ങൾക്ക് വളച്ചൊടിക്കാൻ ഇടയാക്കുന്ന തരത്തിൽപ്പെട്ട, അങ്ങനെ തന്നെ വിചാരിച്ചാൽ അങ്ങനെ ഒരു ഡോക്യുമെൻറ്റ്, വിശ്വാസ്യതയില്ലാത്ത ഒരു ഡോക്യുമെൻറ്റ് പുറത്തു വന്നാൽ കേരളത്തിന് ദോഷമല്ലേ ഉണ്ടാവുള്ളൂ. കേന്ദ്രത്തിന് അത് ആയുധാവൂലേ? അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചത്. മാത്രമല്ല, ഈ വളണ്ടിയേഴ്സിനൊക്കെ നമ്മൾ അങ്ങേയറ്റം ബഹുമാനിക്കേണ്ട ഒരു സമയത്ത് അവരൊക്കെ കൂലിക്ക് പണിയെടുക്കുകയായിരുന്നു എന്നുള്ളൊരു ഇംപ്രഷൻ വരുത്തിയത് ശരിയാണോ? ഡെഡ് ബോഡി മറവ് ചെയ്യാൻ വേണ്ടി എല്ലാവരും പണം പറ്റി എന്ന് ഒരു ഇംപ്രഷൻ ഉണ്ടാക്കിയത് അത് വളരെ മോശമല്ലേ? അതിൽ ആ ഡോക്യുമെൻ്റൊക്കെ കോടതി കൊടുക്കുക. കോടതിയിൽ വരുന്ന എന്തും പബ്ലിക് ഡൊമൈനിൽ വരുന്ന സംഗതികളല്ലേ, കോടതി കൊടുക്കുക. അതൊക്കെ നിരുത്തരവാദപരമായ ഗവൺമെൻറ്റിൻ്റെ നല്ല പേര് പാടേ പോയി.
ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായ പേര് വന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ഘടകകക്ഷികൾ പോലും ന്യായീകരിക്കാൻ കൂടില്ലാത്ത അവസ്ഥ വന്നു. ഇതൊക്കെ ഉണ്ടാക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനാണ്, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനാണ്. അതുകൊണ്ട് തന്നെ ഈ വിശദീകരണമൊന്നും ഒട്ടും തൃപ്തികരമല്ല. യുഡിഎഫ് ഈ വിഷയത്തിൽ ഇതുവരെ നടത്തിയിരുന്നത് പോലെ പ്രക്ഷോഭവും ക്യാമ്പയിനും തുടരുക തന്നെ ചെയ്യും. അപ്പോൾ ഗവൺമെൻറ് ഗവൺമെൻറ്റായി പ്രവർത്തിക്കുന്നില്ല, സർക്കാർ സർക്കാരായി പ്രവർത്തിക്കണം. അതിൻ്റെ നിഷ്പക്ഷത പിന്നെ ഉയർത്തി കാണിക്കണം. പോലീസിങ്ങിൽ ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണം പോലും ഉണ്ടാവാൻ പാടില്ല. ഇത് അസാധാരണമായ ആരോപണങ്ങളാണ്. സ്വർണം കടത്തുന്നത് മാത്രമല്ല, ഒരുപാട് ഭീകരതയും ക്രൂരതയും അതുപോലെ തന്നെ വഴിവിട്ട മർദ്ദനങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. ഇല്ലയെന്ന് നമ്മളിപ്പോൾ ഇനി അങ്ങോട്ട് കണ്ണടച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. സാധാരണ ജനങ്ങൾ പോലും മലപ്പുറം ജില്ലയിൽ ഇത് സംഭവിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. പിന്നെ മാത്രമല്ല, അവരുടെ കുടുംബമൊക്കെ ഏറ്റുപറയല്ലേ, എടവണ്ണയിലുള്ള കുടുംബമൊക്കെ പറയുന്നത് നമ്മൾ കേട്ടല്ലോ. അപ്പോൾ അതത്ര നിസ്സാരമായ ഒരു കാര്യമായി കാണരുത്.
മുഖ്യമന്ത്രി പറയുന്നത് ADGP അജിത് കുമാറിനെതിരെയൊക്കെയുള്ളത് ഇപ്പോൾ ആരോപണങ്ങൾ മാത്രമാണ്. ആരോപണങ്ങൾക്ക് അപ്പുറത്തേക്ക് അന്വേഷിച്ച് റിപ്പോർട്ട് വരട്ടെ, അപ്പോൾ നോക്കാം എന്നുള്ളത്. ആരോപണങ്ങളുടെ പേരിൽ നടപടിയെടുക്കാൻ പാടില്ല, അതിന് കഴിയില്ല എന്നുള്ളതാണ് നിലപാട് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ആയിരിക്കാം, ആരോപണങ്ങളായിരിക്കാം. ആരോപണങ്ങളിൽ അന്വേഷണം നടത്തുന്നത് നിഷ്പക്ഷമായിട്ടായിരിക്കണം, നിഷ്പക്ഷനാവണം. പിന്നെ സർവോപരി ആരോപണ വിധേയൻ തന്നെ ആയിക്കൂടാ. അതാണ്, അത് വളരെ പ്രാഥമികമായ ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. അദ്ദേഹം തന്നെയാണ് അന്വേഷിക്കുന്നത്, അദ്ദേഹം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്, അതിലേതായാലും ഉണ്ടാവില്ലല്ലോ.
എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തി അന്വേഷിക്കണം എന്നാണോ ആവശ്യം?
ആദ്യം മുതൽ യുഡിഎഫ് പറയുന്ന കാര്യം അത് തന്നെയാണല്ലോ. അത് മാത്രമല്ല, ഭരണകക്ഷികൾ പോലും LDFിലുള്ള ആളുകൾ പോലും അത് പറയല്ലേ.
അജിത് കുമാർ.
ഇവിടുത്തെ പൊതുസമൂഹത്തെ വളരെയധികം ഗൗരവത്തിൽ ചിന്തിപ്പിക്കേണ്ട വിഷയങ്ങളാണ്. പൂരം കലക്കിയോ ചെറിയ ചോദ്യമല്ലല്ലോ. എത്രയോ ഗവൺമെൻറ്റുകൾ ഈ കേരളത്തിൽ കഴിഞ്ഞുപോയി. ഞങ്ങളൊക്കെ ഉള്ള ഗവൺമെൻറ്റില്ലേ, പൂരം ഒരിക്കലും കലങ്ങിയിട്ടില്ലല്ലോ. കലക്കിയതല്ല എന്ന് വിചാരിക്കുക അല്ല, കലങ്ങാൻ തന്നെ പാടില്ല. പൂരം മര്യാദക്ക് നടത്തേണ്ടതാണ്. അത് നടത്താൻ ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞില്ലല്ലോ. അതിനേക്കാൾ ഗൗരവം അത് നടത്താൻ കഴിയാതെ നിഷ്പക്ഷ ഒരു നിരപരാധിത്വം അല്ല അതിൽ എന്താ പറയുക, പിന്നെ അങ്ങനെ അങ്ങ് സംഭവിച്ചതൊന്നുമല്ല, അത് പ്ലാൻ ചെയ്ത് കലക്കിയത് തന്നെയാണെന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഗൗരവമുള്ള വിഷയം പറയണ്ടോ?
ഈ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി മുഖ്യമന്ത്രിക്കുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകളും അതുപോലെ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടുകളൊക്കെ പൂഴ്ത്തിയെന്നായിരുന്നു പി വി അൻവർ ഉന്നയിച്ചിരുന്ന ആരോപണം.
അപ്പോൾ
ഇന്ന് മുഖ്യമന്ത്രി പറയുന്നത് പി ശശിയുടെ പ്രവർത്തനം മാതൃകാപരമാണ്, ആർക്കെതിരെ ഒരു നടപടിയോ അന്വേഷണവും പോലും വേണ്ട എന്നുള്ളതാണ്. ഒരു അന്വേഷണം പോലും വേണ്ട എന്ന് പറഞ്ഞ് പി ശശി മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് പൂർണ്ണമായും ശരിയാണ്.
പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നെ ഗൗരവമുള്ളതാണെങ്കിൽ ഒന്നിലും അന്വേഷണം വേണ്ടാന്നങ്ങ് പറയുന്നതോടുകൂടി അതില്ലാതാവുന്നില്ല. മറ്റുള്ളത് അവർ നിശ്ചയിക്കേണ്ട കാര്യമാണ്. പറഞ്ഞ കാര്യങ്ങൾ ഗൗരവം, ആര് പറഞ്ഞു ആരെപ്പറ്റി പറഞ്ഞു എന്നല്ല, വ്യക്തിപരമായിട്ട് പറയാനൊന്നും ഞാനില്ല. പക്ഷേ ആര് പറഞ്ഞു ആരെപ്പറ്റി പറഞ്ഞു എന്നുള്ളതല്ല, പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ഗൗരവമുള്ളതാണ്, അതിനെപ്പറ്റി അന്വേഷണമാണ്.
എടുക്കുമ്പോൾ വീടിനും എടുക്കേണ്ട ഒരു ടോപ്പ് ക്ലാസ് ഓണക്കോടി. ടോപ്പ് ഫർണിച്ചേഴ്സ് ആൻഡ് ഹോം അപ്ലയൻസിന്റെ ഓണം ഓഫർ. വീടിന് കാതലാവേണ്ട ഫർണിച്ചറുകൾ, വീട്ടുകാർക്ക് പ്രിയപ്പെട്ടതാവേണ്ട ഹോം അപ്ലയൻസസ് എന്നു തുടങ്ങി ഗൃഹോപകരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ ബെസ്റ്റ് ചോയ്സ്. ഒപ്പം ഈ ഓണം സീസണിൽ ബജറ്റിന് മാച്ചിംഗ് ആയ പർച്ചേസിൽ നേടാം നിരവധി സമ്മാനങ്ങൾ, ക്യാഷ് ബാക്ക് ആൻഡ് ഡിസ്കൗണ്ട് ഓഫറുകൾ, കൂടാതെ സീറോ ഡൗൺ പേയ്മെന്റ് ഓഫറുകളും. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ മാത്രം. Top Furnitures and Home Appliances, Kunnumpuram. ഈ ഓണം ടോപ്പ് ഫർണിച്ചറിനൊപ്പം നല്ല ടിപ് ടോപ്പ് ആകട്ടെ.